പള്ളിപ്പുറം തിരുവൈരാണിക്കുളം കളത്തിൽ ക്ഷേത്രത്തിലെ തിരുവുത്സവം ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് രണ്ട് വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
തിരുവൈരാണിക്കുളം കളത്തിൽ ക്ഷേത്രത്തിലെ തിരുവുത്സവം മുൻ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും ഗംഭീരമായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി കൊടിയേറ്റോടുകൂടി ഉത്സവം ആരംഭിക്കുകയും മെയ് ഒന്ന് വലിയ വിളക്കും മെയ് രണ്ട് ആറാട്ടും ആതിര ദർശനവും നടത്തുന്നതാണ്.
പള്ളിപ്പുറം തിരുവൈരാണിക്കുളം കളത്തിൽ ക്ഷേത്രത്തിലെ തിരുവുത്സവം ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് തുടങ്ങി മെയ് രണ്ടിന് സമാപിക്കും. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് വൈകിട്ട് ഏഴ് മുപ്പതിന് തന്ത്രിമുഖ്യൻ കാശങ്കോട്ട് നാരായണൻ നമ്പൂതിരിയുടെയും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെയും മുഖ്യകാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടക്കും. ഏപ്രിൽ ഇരുപത്തിയാറിന് വൈകിട്ട് അഞ്ച് മുതൽ കളത്തിൽ ക്ഷേത്ര ദേവസ്വവും പള്ളിപ്പുറം ഗോപാലൻ നായർ സ്മാരക കഥകളി ക്ലബ്ബും സംയുക്തമായി നടത്തുന്ന കാരുണ്യകരവും ആദരസഭയും കലൈമാമണി തിരുവിഴ ജയശേഖർ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ഏഴ് മുപ്പതിന് ഭഗവതിക്ക് പൂമൂടൽ നടക്കും. ഇരുപത്തിയേഴിന് പള്ളിപ്പുറം പി ജെ ജയകുമാർ സംഘത്തിന്റെ പഞ്ചാരിമേളം, വൈകിട്ട് അഞ്ചിന് കാഴ്ച ശ്രീബലി എന്നിവ നടക്കും. മെയ് ഒന്നിനാണ് വലിയ വിളക്ക് മഹോത്സവം. രാവിലെ ഏഴ് മുപ്പതിന് ഗജവീരന്മാർക്ക് സ്വീകരണം, എട്ട് മുപ്പതിന് ശ്രീബലി, ഗജപൂജ, ആനയൂട്ട് എന്നിവ നടക്കും. വൈകിട്ട് അഞ്ചിന് കാഴ്ച ശ്രീബലി, രാത്രി ഒൻപതിന് ചുറ്റുവിളക്ക്, പതിനൊന്നിന് പള്ളിവേട്ട എന്നിവ നടക്കും. ആറാട്ട് മഹോത്സവ ദിനമായ മെയ് രണ്ടിന് രാവിലെ എട്ടിന് ആതിര ദർശനം, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ആറാട്ട് സദ്യ, വൈകിട്ട് അഞ്ചിനും ആറിനും മധ്യേ കൊടിയിറക്ക്, ആറാട്ടിനെഴുന്നള്ളിപ്പ്, കൈതപ്പുഴക്കായലിൽ തിരു ആറാട്ട് എന്നിവ നടക്കും.
എല്ലാ ഈ കഴിഞ്ഞ ആറ് വർഷത്തോളമായി നമ്മൾ നടത്തി വരുന്ന കാരുണ്യകരം പദ്ധതി ഈ വർഷവും കൊടുക്കുന്നതാണ്. പത്ത് നിർധനരായ രോഗാവസ്ഥ അനുഭവിക്കുന്ന നിർധനരായ രോഗികൾക്ക് ദേവസ്വം ആറ് വർഷമായി കൊടുത്ത് തുടർന്നു വരുന്ന ഈ കാരുണ്യകരം എന്ന ഈ ധനസഹായ പദ്ധതി ഈ വർഷവും ഉണ്ടായിരിക്കുന്നതാണ്. കാരുണ്യകരവും ആദരസഭയും എന്ന വേദിയിൽ വെച്ചാണ് ഈ സംരംഭം കൊടുക്കപ്പെടുന്നത്. അതിന് ദേവസ്വം അർഹരായ പത്ത് പേരെ അത് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അന്ന് പള്ളിപ്പുറം തിരുവൈരാണിക്കുളം കളത്തിൽ ക്ഷേത്ര ദേവസ്വവും പള്ളിപ്പുറം ഗോപാലൻ നായർ സ്മാരക കഥകളി ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒരു ആദരസഭയുമുണ്ട്. ഇതിൽ കാരുണ്യകരം സാന്ത്വന പദ്ധതി വിതരണം ചെയ്യുന്നത് ദേവസ്വം മാനേജറാണ് രാഹുൽ അരവിന്ദ്. ആശംസാ വാചകങ്ങൾ ശ്രീ ജി വി പണിക്കർ ഇന്ദീവരമാണ്. V K Radhakrishnan Nair board member, Harikrishna Bharathi Pallippuram രണ്ടാം വാർഡ് മെമ്പർ, ശ്രീമതി രമാ വിശ്വനാഥൻ പള്ളിപ്പുറം മൂന്നാം ward member, board member Jagadish D Manthanath തുടങ്ങിയവരാണ് ഈ സംരംഭത്തിൽ പങ്കെടുക്കുന്നത്.
ഒരു കരപ്പുറത്തിന്റെ ഏറ്റവും അവസാനം നടക്കുന്ന ഒരു ഉത്സവം എന്നുള്ള നിലയിൽ ഈ ഉത്സവം പള്ളിപ്പുറത്തെ സംബന്ധിച്ച് എല്ലാവരിലും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ നടത്തുവാൻ ഞങ്ങൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ അറിയപ്പെടുന്ന മേള കുലപതികളാണ് ഇപ്രാവശ്യത്തെ മേളത്തിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്.
ഒപ്പം കേരളത്തിലെ എണ്ണം പറഞ്ഞ ഗജരാജാക്കന്മാരെത്തുന്നു. ഒപ്പം തന്നെ ചരിത്രപ്രസിദ്ധമായ ആതിര ദർശനം നടക്കുന്നത് മെയ് രണ്ടാം തീയതി രാവിലെ മുതലാണ്. ഇന്ന് ഏകദേശം പതിനയ്യായിരം ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിലെത്തും എന്നുള്ളതാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അവർക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ദേവസ്വം നേരത്തെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. അവർക്ക് വേണ്ട ദർശന സൗകര്യം, അവർക്ക് വേണ്ട ഭക്ഷണം, ഈ കാര്യത്തിലൊക്കെ മുഴുവൻ ക്രമീകരണങ്ങളും നേരത്തെ തന്നെ ഒരുക്കിയിട്ടുണ്ട്.